ഓ അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi യാണ്. പ്രിയപ്പെട്ടവരെ, അളിയൻ്റെ ഹൗസ് വാമിങ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ചാലുവായി. ഇന്നാണ് ആ പ്രോഗ്രാം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ വർണ്ണശബളമായ രീതിയിൽ വീടൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിഷ്വലൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഗസ്റ്റുകളൊക്കെ ഓൾമോസ്റ്റ് വന്നു തുടങ്ങി. ഓക്കെ, അതിൻ്റെ ഒരു വിഷ്വലാണ് ഞാൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീടിൻ്റെ പേര് മാഞ്ചേരി, കണ്ടോ, മാഞ്ചേരി എന്നാണ് വീടിൻ്റെ പേര്. അപ്പോൾ കണ്ടോ, ഗസ്റ്റുകളൊക്കെ തന്നെ വന്നിരിക്കുന്നുണ്ട്, നല്ല തിരക്കായി ഓൾമോസ്റ്റ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സിറ്റിംഗ് റൂം എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഓൾമോസ്റ്റ് സിറ്റിംഗ് റൂം ഇതാണ്. ഓക്കെ, ഇത് മെയിൻ എൻട്രൻസ് പുറത്തേക്കുള്ളൊരു വ്യൂ വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ആളുകൾ നിൽക്കുന്നു, ചിലത് പാട്ടുകൾ ആരംഭിക്കും, ഗസൽ ആരംഭിക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് നല്ല തിരക്കായി ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വർക്ക് ഏരിയ കണ്ടോ. അവിടെ ഫ്രിഡ്ജിലെ മുകളിൽ തന്നെ ടി വി കണക്റ്റഡ് ആണ് ഓൾറെഡി കണ്ടോ. അതിങ്ങനെ ഫാമിലി ഫോട്ടോ വന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ആഹാ, ഇത് നമ്മുടെ മക്കളെ ഫേവറേറ്റ് ഐറ്റംസ്, അത് മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അച്ചാറുകൾ, ഉപ്പിലിട്ടതൊക്കെ അതൊക്കെ സേഫായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വന്നിട്ട് കിച്ചൺ ഇതാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ കിച്ചൺ ഇതാണ്. ഓക്കെ, ഞാൻ മുകളിലേക്കൊന്ന് കയറുകയാണ്, മോൾ ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇങ്ങനെ പോയിട്ട് മുകളിൽ റൂംസ് കാണിക്കാൻ വേണ്ടി പോണേണ്. ഓക്കെ, അപ്പോൾ ഇത് മുകളിൽ ഹോം തിയേറ്ററാണ് സെറ്റപ്പ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് തിയേറ്ററിൽ കാണുന്ന അതേ ഫീലോട് കൂടി അതേ എഫക്റ്റോട് കൂടി കാണാനുള്ള എല്ലാ സൗകര്യം ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഷോ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ആക്കൊന്ന് കാണിച്ചത് മാത്രം. ഓക്കെ, അപ്പം ഞാനൊന്ന് പുറത്തോട്ട് പോയിക്കോട്ടെ. ഓക്കെ, അതൊരു ബെഡ്റൂം, അതിനകത്ത് ആളുകളൊന്നും കാണിക്കുന്നില്ല. ഞാൻ നേരത്തെ അപ്പുറത്തെ റൂം, നേരെ ജസ്റ്റ് ഇടാൻ അവിടെ റൂമുണ്ട്. ഇതിങ്ങനെ ഒരു റൗണ്ട് കൊലായാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. റൗണ്ടായിട്ടുള്ള സർക്കിൾ കൊലായാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അതങ്ങനെ ഡൈനിങ് ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് പോകുന്നതിൻ്റെ ഒരു വിഷ്വലാണ് കാണിച്ചത്. ഇവിടെ ലൈവായിട്ടുള്ള ജിലേബി, അതുപോലെ തന്നെ നമ്മുടെ മൈസൂർ പാക്ക് ഐറ്റംസുള്ള ചായകൾ, പലതരം ചായകൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, ഇവിടെ ഓൾമോസ്റ്റ് ഒക്കെ വിളമ്പി സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മളെ കിച്ചൺ ഇവിടെ ചാലുവാണ്. കിച്ചൺ മട്ടൻ കറി അങ്ങനെ ഐറ്റംസുകളെല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, ബിരിയാണി ഓൾമോസ്റ്റ് റെഡിയായി. കപ്പ മീൻ കറിയുണ്ട്. പിന്നെ പൊറോട്ടയൊക്കെ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുക. പൊറോട്ട ലൈവാണ്. ഓക്കെ, വെള്ളപ്പം തന്നെ ലൈവായിട്ട് പോവാണ്. വെള്ളപ്പം, പട്ടുപത്തിരി ഐറ്റംസുകളൊക്കെ ലൈവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൈനിങ്ങിൻ്റെ അന്തരീക്ഷം ഞാൻ ഇന്നലെ കാണിച്ചു, ഇന്നലെ ഞാൻ കടിയ ഷോട്ടിൽ കാണിച്ചിരുന്നു. എനിവേ കണ്ടോ, എല്ലാം ഫസ്റ്റ് ട്രിപ്പിന് ഇരിക്കാനുള്ളൊരു പരിപാടി ആരംഭിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഐറ്റംസൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. ആളുകളിവിടെ ഉണ്ട്, അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ഓക്കെ, ഗസ്റ്റുകളൊക്കെ എല്ലാവരും എത്തി തുടങ്ങി. നമ്മളതങ്ങനെ ഓക്കെ, അപ്പോൾ എനിവേ ഞാനതാ ഇനിയിപ്പോൾ സ്പീഡായി കടഞ്ഞപ്പോൾ ഒരു ഭക്ഷണത്തിൻ്റെ ഡൈനിങ് ഹാൾ ഓപ്പൺ ആവാൻ പോവാണ്. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ തൽക്കാലം നിർത്തുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഹൗസ് വാമിങ്ങുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഇത്രയൊക്കെയാണ്. ഒരുപാട് സംഗതികൾ കാണിക്കാനൊക്കെ ഉണ്ട്, പക്ഷേ നേരെയില്ല. ഞാനിവിടുത്തെ അറിയാമല്ലോ, ലൈഫ് ഹൗസാണ്. അത് നമുക്ക് ഒരുപാട് പരിമിതികൾ, ലിമിറ്റേഷൻ മീൻസ് ഇവിടെ സജീവമായിട്ട് നിൽക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ട്രിപ്പിന് ആളുകളെ വിളിക്കാൻ വേണ്ടി പോകണതാണ്. അവിടെ എല്ലാം ഓൾമോസ്റ്റ് ഏകദേശം റെഡിയായി. ഓക്കെ.